ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വിൽഡെബീസ്റ്റ് എന്ന വന്യജീവിയെ പറ്റിയാണ്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു വന്യജീവിയാണ് വിൽഡെബീസ്റ്റ് അഥവാ കുതിരമാൻ. ആന്റിലോപ്പ് വിഭാഗത്തിലെ കൊനോക്കീറ്റസ് എന്ന ജനുസിനെയാണ് വിൽഡെബീസ്റ്റ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. കന്നുകാലികൾ, ആടുകൾ, ചെമ്മരിയാടുകൾ തുടങ്ങിയ ഇരട്ടക്കൊമ്പുള്ള ജീവികൾ ഉൾപ്പെടുന്ന ബോവിഡേ എന്ന കുടുംബത്തിലാണ് ഇവയും ഉൾപ്പെടുന്നത്. കൊനോക്കീറ്റസ് ജനുസിൽ രണ്ട് സ്പീഷീസുകൾ ഉൾപ്പെടുന്നു. ബ്ലാക്ക് വിൽഡെബീസ്റ്റും ബ്ലൂ വിൽഡെബീസ്റ്റും. ഇവ രണ്ടും വംശനാശ ഭീഷണി തീരെയില്ലാത്ത ഇനങ്ങളാണ്. മിക്കവാറും ആഫ്രിക്കയിലെ സാവന്ന പ്രദേശങ്ങളും ഉപസഹാറൻ പ്രദേശങ്ങളുമാണ് വിൽഡെബീസ്റ്റിൻ്റെ വാസസ്ഥലം. ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് സെറൻഗെറ്റി, മസായി മാര തുടങ്ങിയ മേഖലകളിലാണ്. ഉയർന്ന പുൽമൈതാനങ്ങളാണ് ഇവയ്ക്ക് ഇഷ്ടം. വിൽഡെബീസ്റ്റ് സസ്യഭുക്കാണ്. ഇവ വളരെ കൂട്ടമായി ജീവിക്കുന്ന ജീവികളാണ്. ഒരേ കൂട്ടത്തിൽ പതിനായിരങ്ങൾ വരെ കാണാൻ കഴിയും. ഒരു കൂട്ടത്തിൽ ഒരാണും പല പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും അടങ്ങുന്നു. ഇവ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറി പാർക്കുന്നവരാണ്. ഇവ സെറൻഗേറ്റിൽ നിന്നും മസായി മാരയിലേക്കും പിന്നെ തിരിച്ചുമാണ് ഇവയുടെ വർഷം തോറുമുള്ള യാത്ര. കുടിയേറ്റം നടക്കുന്നതും ജലവും പച്ചപ്പുമുള്ള സ്ഥലങ്ങൾ തേടിയാണ്. ഈ യാത്രയിൽ നീന്തൽ തിമിംഗലങ്ങൾ, മലകൾ, നദികൾ, മൃഗങ്ങൾ തുടങ്ങിയവയെല്ലാം മറികടക്കേണ്ടതായിട്ടുണ്ട്. സാധാരണയായി മഴക്കാലത്തിൻ്റെ അവസാനത്തോടെയാണ് ഇവയുടെ പ്രജനനകാലം. ആൺ വിൽഡെബീസ്റ്റുകൾ തമ്മിൽ പോരാട്ടം നടത്തിയാണ് പെൺ വിൽഡെബീസ്റ്റുകളുമായി ഇണചേരുന്നത്. ഇവയുടെ ഗർഭകാലം മുതിർന്ന വിൽഡെബീസ്റ്റുകൾക്ക് ഏകദേശം എട്ടര മാസം ആണ്. മിക്കവാറും ഒരു കുഞ്ഞ് മാത്രമാണ് ഒരു പ്രസവത്തിൽ ജനിക്കാറ്. ഇവയെ ഇരയാക്കുന്ന മൃഗങ്ങളാണ് സിംഹങ്ങൾ, ഹൈനകൾ, ലെപ്പേർഡ്സുകൾ. കുടിയേറ്റ സമയത്ത് നദി കടക്കുമ്പോൾ ക്രൊക്കഡൈലുകളും ഇവയെ പിടിച്ച് ഭക്ഷിക്കാറുണ്ട്. കാട്ടിൽ വിൽഡെബീസ്റ്റിന് ശരാശരി ആയുസ്സ് ഇരുപത് വർഷം വരെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.